അമ്മയും മക്കളോട് എന്താ പരിപാടി?
ഞങ്ങളേ ചോറുണ്ട്, പക്ഷെ കറിയില്ല. കറി ഉണ്ടാക്കാൻ മടിയാണ്.
അടിപൊളി.
പച്ചമുട്ടച്ചോറ് ഉണ്ടാക്കി തരട്ടെ?
പച്ചമുട്ടച്ചോറ് അടിപൊളിയല്ലേ? പച്ചമുട്ടച്ചോറ് ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്തിനൊക്കെ- വേറെ എന്ത് കറി വേണ്ടേ?
അപ്പൊ ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
വായോ വായോ.
ഞാനിവിടെ കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില, കറിവേപ്പില അങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒരു അഞ്ച് കുഞ്ഞുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു ചെറിയ പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. പിന്നെ വെളുത്തുള്ളി അതൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാൻ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുമ്പോഴേ നമ്മൾ നേരത്തെ അരച്ചു വെച്ച ആ അരപ്പങ്ങ് ഇട്ട് കൊടുക്കണേ. ഇനി ഇത് നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിന്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ എപ്പോഴും മീഡിയത്തിനും ലോയ്ക്കും ഇടയിൽ വെക്കണം കേട്ടോ. അതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടെല്ലാം നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അത് ഒരു മിനിറ്റ് ഒന്ന് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒരു മിനിറ്റ് മാത്രം മതിയേ. ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കത് തുറന്നതിന് ശേഷം ഈ മുട്ട എല്ലാത്തിലേക്കും ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. മസാലയും മുട്ടയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അതേ ഒന്നുമില്ല. ഇനി അതിലേക്ക് നമ്മളിതേ ചോറങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുട്ടയും ചോറും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അവസാനമായിട്ടേ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഗാർണിഷ് ചെയ്തേക്കുക. ഒന്നും കൂടെ ഒന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ചേക്കാം. നമ്മുടെ പച്ചമുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പുളി.
ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
ഓ, പിന്നെന്താ?
ടേസ്റ്റ് ചെയ്താലോ?
ഓ,
അയ്യോ, ചക്കി കൊടുക്കട്ടെ ആദ്യം, അല്ലെങ്കിൽ സങ്കടാവില്ലേ ചക്കിനെ?
Mm.
എങ്ങനെയുണ്ട്
Yummy.
എന്റെ കുഞ്ഞുനെ?
Mmm, yummy.
ഇഷ്ടയാ? ചാക്കൂട്ടിന് ഇഷ്ടായടാ?
ഇഷ്ടം.
അപ്പക്ക് ടേസ്റ്റ് ചെയ്യണ്ടേ?
പിന്നെ ആ, ഒരു രക്ഷയില്ല കേട്ടോ. എന്തിനാ വേറെ കറി? സൂപ്പറാണ്, ഒരു രക്ഷയില്ല, പൊളി.
ഇഷ്ടായോ?
ഉം.
പച്ചമുട്ടച്ചോറ് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ബാച്ചിലേഴ്സെ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ ഈ വീഡിയോ പ്രത്യേകിച്ച്. കാരണം മടി പിടിച്ചിരിക്കുവാണ്, കറിയൊന്നും വെക്കാൻ അറിയില്ല, അങ്ങനത്തെ എന്തെങ്കിലും റീസൺ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ മതി. മുട്ട വറുത്ത് സ്ഥിരം കഴിക്കുന്നത് ഒഴിവാക്കി ഇതുപോലെ ഒന്ന് പച്ച മുട്ടച്ചോറ് ഉണ്ടാക്കി നോക്ക്, പൊളിയായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.